Juna Zoneന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
യെസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. മൈസൂരിൽ ഞങ്ങളിപ്പം KRS ഡാം, അതായത് കൃഷ്ണരാജസാഗർ എന്ന് പറയുന്ന ഡാമിൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. തൊട്ട് ബാക്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ അങ്ങ് ഡാം കാണാം, അങ്ങ് ലാസ്റ്റോളായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒന്നിച്ച് കുറച്ച് കുട്ടീസൊക്കെ ഉണ്ട്, എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളാണ്. അപ്പോൾ ഞങ്ങളിപ്പം പാർക്കിങ്ങിലെത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഡാമിൽ പോകണ്ടേ? എന്ത് പരിപാടി? അടിച്ചു പൊളിക്കല്ലേ? അപ്പം നമ്മൾ മുമ്പോട്ട് പോകാം, ബാക്കി കാഴ്ചകൾ ആ ഭാഗത്ത് വെച്ചിട്ട് കാണിച്ചു. ഈ ഭാഗത്തും നല്ല റഷുണ്ട്, ഒരുപാട് ഫാമിലി, അതുപോലെ കുറേ സ്കൂൾ സ്റ്റുഡൻസൊക്കെ ഈ ഭാഗത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ടില്ലേ വലിയ രീതിയിലുള്ള പാർക്കിംഗ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ആ മുമ്പിലായിട്ട് കാണുന്ന വലിയൊരു ക്യൂ ഉണ്ടല്ലേ, നമുക്ക് ഒരു എൻട്രിക്കുള്ള ഒരു സ്ഥലമാണ് ടിക്കറ്റിന്. അപ്പം ഫ്രണ്ടിൽ നിന്നൊക്കെ ഭയങ്കര ലൈറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഫോക്കസ് ഒന്നും കറക്റ്റ് ആവുന്നില്ല. ആ ഇപ്പോൾ ശരിയായി. അപ്പോൾ നമ്മൾ ആ ക്യൂവിൽ പോവാം, ടിക്കറ്റ് എടുക്കാം, ബാക്കി വിശേഷങ്ങൾ നമ്മൾ അകത്തെത്തിയിട്ട് കാണിച്ചു തരാം. നമ്മൾ മൈസൂർ വരുന്നതുകൊണ്ട് തന്നെ രാവിലെ ഏകദേശം ഒരു 5:45 വീട്ടിൽ നിന്ന് വിട്ടതാണ്. ഉറക്കമൊന്നും ശരിയായിട്ടില്ല, അതിൻ്റെതായ മുഖത്തുള്ള എന്തോ ഒരു ക്ഷീണം നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വൃന്ദാവൻ ഗാർഡൻ്റെ അകത്ത് കയറി. അപ്പം വലുതായിട്ടുള്ള, അതായത് അഡൾട്ടിന് 50 രൂപയും അതുപോലെ ചിൽഡ്രന് 10 രൂപയാണ് എൻട്രി ഫീസ്. ചിൽഡ്രൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മുതൽ 6 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് അവർ പറയുന്നുള്ളത് 10 രൂപ വരുന്നുള്ളത്. അതിന് മുകളിലോട്ടുള്ള ആൾക്കാർക്കും 50 രൂപയാണ് ചാർജ് ചെയ്യുന്നുള്ളത്. തൊട്ട് ബാക്കിൽ നോക്കുകയാണെങ്കിൽ വൃന്ദാവൻ ഗാർഡൻ്റെ മനോഹരമായൊരു കാഴ്ച ബാക്ക് സൈഡിലൊക്കെ ഇപ്പോൾ കണ്ടില്ലേ. ആ സൈഡിൽ നിന്ന് നമ്മൾ കയറി വരികയാണെങ്കിൽ അങ്ങനെ പോകാം ആ സൈഡിൽ. അതുപോലെ മൊത്തം എന്താ പറയല് ഗാർഡന് പ്ലസ് അതിൻ്റെ സൈഡിൽ തൊട്ട് മുകളിൽ ഡാമായതുകൊണ്ട് അവിടുന്ന് ഡയറക്റ്റ് കണക്ഷൻ കൊടുത്തിട്ട് നല്ല രീതിയിലുള്ള ഫൗണ്ടെയിനൊക്കെ നമുക്ക് കാണാം. വെള്ളത്തിൻ്റെ പല രീതിയിലുള്ള എന്താ പറയല് ചാട്ടം എന്നൊക്കെ പറയാം, നമുക്ക് ആ രീതിയിലുള്ള കാഴ്ചകളുണ്ട്. ഇനിയിപ്പം സമയം 5:10 രാത്രി ഇപ്പം ഏകദേശം ഒരു 6 മണി അല്ലെങ്കിൽ ഏകദേശം ഇരുട്ടിക്കഴിഞ്ഞാൽ ഈ കാണുന്ന വെള്ളത്തിനൊക്കെ അടിഭാഗത്തുനിന്നും സൈഡിൽ നിന്നൊക്കെ ആയിട്ട് ലൈറ്റ്സൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ നമ്മൾ ആ മുമ്പിൽ കാണുന്നുള്ള ആ ഒരു ഫൗണ്ടെയിൻ കണ്ടില്ലേ, അതിൻ്റെ സൈഡിൽ കൂടി നമുക്ക് നടന്നു പോകാനുള്ളൊരു ബ്രിഡ്ജുണ്ട്. അത് കൂടി അവസാനം നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രി വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. അതായത് നമ്മളെ മ്യൂസിക്കിനനുസരിച്ചിട്ട് വെള്ളം ഡാൻസ് ചെയ്യുന്നൊരു സെറ്റും കൂടി ഏറ്റവും ലാസ്റ്റിലായിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ കാണാം. ഈ ഭാഗത്ത് കാണുന്ന ഫൗണ്ടെയിനൊക്കെ നമ്മൾ തൊട്ട് ബാക്കിൽ ഡാമായതുകൊണ്ട് തന്നെ മോട്ടറിൻ്റെ ആവശ്യമൊന്നും വരില്ല, കാരണം അത്ര ഹൈ പ്രഷറിലാണ് വെള്ളമൊക്കെ താഴോട്ട് വരുന്നുള്ളത്. അതുപോലെ തന്നെ അവധിൻ്റെ സമയം കൂടിയാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല റഷുണ്ട് അത്യാവശ്യം.
ഈ ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് നല്ലൊരു വാട്ടർഫോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം ഇങ്ങനെ കാണുകയാണെങ്കിൽ നോക്കി, നേരത്തെ ഞാൻ ആ ഭാഗത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ലൊരു കാഴ്ച ഉണ്ടായിട്ടില്ല. കാരണം തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പം സൂര്യന് ബാക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടുന്നില്ല. എന്നാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കിട്ടും. സമയം ചെറിയ രീതിയിൽ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം ഈ ഗാർഡൻ്റെ, അതായത് വൃന്ദാവൻ ഗാർഡൻ്റെ ഭാഗത്താണ് വന്നിട്ടുള്ളത്. കുറച്ചും കൂടി അകത്തോട്ട് വന്നു ഞാൻ. അതായത് വൃന്ദാവൻ ഗാർഡൻ ശരിക്കും ഇതൊരു ബോട്ടണിക്കൽ ഗാർഡനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജലധാരകൾ, അതുപോലെ അണക്കെട്ടിന് താഴെ ബോട്ട് സവാരി കുറച്ച് മുമ്പിൽ ഞാൻ കാണിച്ചു തരാം. അതുകൂടാതെ കുറച്ച് മുമ്പിൽ നമ്മൾ പോവുകയാണെങ്കിൽ ചില പ്രതിമകൾ, അതായത് ഒരു സ്റ്റാച്ചു ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കാട്ടുപോത്തിൻ്റെ രൂപം മുമ്പിലുണ്ട്, കുറച്ച് ബാക്കിലായിട്ടൊരു മാൻ്റെ ഉണ്ട്. അപ്പോൾ അതുപോലെ പല കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് മൈസൂരിലെ ദിവാനായിട്ടുണ്ടായിരുന്ന ദിവാൻ സർ മിർസ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും ഈ ഒരു ഗാർഡൻ്റെയും അതുപോലെ ബാക്കി കാഴ്ചകളൊക്കെ പിന്നെ പ്ലാൻ ചെയ്തത്. അതിനുശേഷം ആ സമയത്തുണ്ടായിരുന്ന ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ബാക്കി ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് നമുക്ക് പോകാൻ പറ്റും. നല്ലൊരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്തുള്ളത്. പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു ബോട്ടണിക്കൽ ഗാർഡനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലതരം സസ്യങ്ങളും ചെടികളും പൂക്കളൊക്കെ ഈ ഭാഗത്തുണ്ട്. അതുകൂടാതെ തന്നെ ഏകദേശം 220-ൽ പരം പക്ഷികൾ ഈ ഭാഗത്ത് കാണപ്പെടുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. ഇപ്പം ലൈറ്റ് കുറച്ചും കൂടി ഡിമ്മായി പോയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള കാഴ്ചകൾ കാണാം. അത് നമുക്ക് കുറച്ചും കൂടി മറ്റേ ഭാഗത്ത് പോയിട്ട് ഡാമിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറേ ഫാമിലീസൊക്കെ വന്ന് ഇരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യുന്നുണ്ട്. കാരണം നല്ലൊരു കാഴ്ച, ഈ വെള്ളച്ചാട്ടം അതുപോലെ തന്നെ പൂന്തോട്ടമൊക്കെ ആയിട്ട് നല്ലൊരു വൈകുന്നേരം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകളുള്ളത്. നമ്മൾ ഈ ഒരു ഡാമിൻ്റെ ഹിസ്റ്ററി പറഞ്ഞു പോവുകയാണെങ്കിൽ ഡാം ശരിക്കും നിൽക്കുന്നുള്ളത് മണ്ഡ്യ ഡിസ്ട്രിക്റ്റിലാണ്, മൈസൂർ ഡിസ്ട്രിക്റ്റിലല്ല നമ്മുടെ ഈ ഒരു KRS ഡാം നിൽക്കുന്നുള്ളത്. അപ്പം KRS dam, Krishnaraja Sagar dam, ഈ മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വാഡിയർ നാലാമൻ അദ്ദേഹത്തിൻ്റെ ഒരു സമയത്താണ് ഈ ഒരു ഡാം നിർമ്മിക്കുന്നത്. ആ സമയത്ത് സാമ്പത്തികമായിട്ട് വളരെ പ്രയാസമുണ്ടായിരുന്ന സമയമായിരുന്നു ഈ ഒരു മൈസൂർ രാജഭരണകാലത്ത്. എന്നിട്ട് പോലും ഈ ഒരു ഭാഗത്തിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു രാജ്യം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് വലിയൊരു തുക ചെലവഴിച്ചിട്ടാണ് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പിന്നെ മൊത്തത്തിലുള്ള ചെലവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10.34 ദശലക്ഷം, ഏകദേശം 1,30,000 US dollar ചെലവഴിച്ചിട്ടാണ് 1932 ഈ ഒരു ഡാമിൻ്റെ പണി കഴിപ്പിച്ചത്. 1911 ഇതിൻ്റെ ഒരു നിർമ്മാണം തുടങ്ങി വെച്ചത്. കാവേരി നദിക്ക് കുറുകെയായിട്ടാണ് ഈ ഒരു ഡാം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഡാമിൻ്റെ നമ്മൾ ഉയരം നോക്കുകയാണെങ്കിൽ 131 അടിയാണ്, അതായത് 39.8 മീറ്ററാണ് ഇതിൻ്റെ ഒരു പിന്നെ ഹൈറ്റ് വരുന്നുള്ളത്. അതുപോലെ ഇതിൻ്റെ നീളം നോക്കുകയാണെങ്കിൽ ഏകദേശം 2.6 കിലോമീറ്റർ, 2.6 കിലോമീറ്ററാണ് ഈ ഒരു ഡാമിൻ്റെ മൊത്തം നീളം. കാരണം നമുക്ക് കാണാം കാവേരി നദിക്ക് കുറുകെയായിട്ട് വലിയ ഉയരമില്ലാതെ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുള്ളൊരു ഡാമാണിത്. അങ്ങറ്റേം വരെ ലാസ്റ്റേ വരെ ആയിട്ട് ഈ ഒരു ഡാം കാണുന്നുണ്ട്. ഗാർഡനിൽ അത്യാവശ്യം നല്ലോണം നടക്കാണ്ടായതുകൊണ്ട് നടന്നിട്ട് ചെറിയ രീതിയിൽ ക്ഷീണിച്ചു പോയി. അപ്പം കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രി ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് ലൈറ്റ്സൊക്കെ ഓണായി തുടങ്ങും. അതായത് ഈ ഒരു ഭാഗത്ത് ഈ കാണുന്ന വെള്ളത്തിൻ്റെ ഏരിയയിലൊക്കെ ലൈറ്റ്സൊക്കെ ഓണായി തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു കാശും കൂടി കവർ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഡാമിൻ്റെ ആ വഴി കൂടി ഒരു തൂക്കുപാലമുണ്ട്. അതായത് ഡാമിൻ്റെ ജസ്റ്റ് താഴെ വെള്ളം പോകുന്ന ഭാഗത്ത് കൂടി ആ തൂക്കുപാലം നമുക്ക് ക്രോസ് ചെയ്തിട്ട് ആ ഒരു വാട്ടർ ഫൗണ്ടൈൻ ഇല്ലേ, അതിൻ്റെ ഒരു ഡാൻസുള്ള ഭാഗം ഏറ്റവും ലാസ്റ്റിലായിട്ടാണുള്ളത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് പോയിട്ട് നമുക്ക് അതിൻ്റെ മനോഹരമായ കാഴ്ച കൂടി കാണാം. അത്യാവശ്യം നല്ലൊരു ക്രൗഡ് ഇന്ന് എല്ലാ ഭാഗത്തും ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കും. ഇപ്പോൾ ഏകദേശം സമയം 6 മണിയായി. ഒരു 6:30 ആകുമ്പം ആദ്യത്തെ വാട്ടർ ഫൗണ്ടെയിൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ബുർജ് ഖലീഫൻ്റെ ഭാഗത്തൊക്കെ കണ്ടവർക്ക് അറിയാം. കാരണം ആ ഒരു സമയത്തുള്ള പോലെ ഈ വെള്ളം കാണുന്ന ഓരോ സ്ഥലത്ത് വെച്ചിട്ടായിട്ട് ചെറിയ രീതിയിൽ ലൈറ്റൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. അതിനുശേഷം ഈ ഒരു ഭാഗത്തുള്ള ലുക്ക് മൊത്തത്തിൽ മാറിയിട്ട് വരും നമുക്ക്. കാരണം ലൈറ്റിൻ്റെ സഹായത്തോടു കൂടിയായിരിക്കും നമുക്ക് ഈ വെള്ളം മുകളിലേക്കൊക്കെ പാറുന്ന് കാണുന്നത്. അപ്പോൾ അതൊരു മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും നമ്മൾ അതൊക്കെ കണ്ടിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് പോകുന്നില്ല. രാത്രിയായി, സമയം 6:45 കഴിഞ്ഞു. ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ മുമ്പൊക്കെ വരുന്ന സമയത്ത് ഞാൻ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ മുമ്പിൽ കാണുന്ന കുഞ്ഞു ഫൗണ്ടൈൻ ഇല്ലേ, ഇതിനകത്തൊക്കെ ലൈറ്റ് ഉണ്ടായിട്ട് താഴെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് ലൈറ്റ് വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും കാണാനില്ല. എന്നാലും മറ്റു പല ഭാഗത്തായിട്ട് നമുക്ക് ലൈറ്റ് കാണുന്നുണ്ട്. പ്ലസ് താഴെ ഈ ഒരു സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലൈറ്റ്സ് കാണുന്നുണ്ട് ചെറിയ ഫോൾസിൽ. പിന്നെ താഴെ ഒരു ലോങ് വ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തായിട്ട് മനോഹരമായിട്ടുള്ള ലൈറ്റാണ് ഈ ഒരു വൃന്ദാവൻ ഗാർഡനിൽ നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ആ നേരത്തെ നമ്മൾ കണ്ട നല്ല എല്ലാ സൈഡിൽ നിന്നും വരുന്നുള്ള ഒരു വെള്ളമില്ലേ, അതിന് നല്ല കളറായിട്ടുള്ള ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടി ആയിട്ടുണ്ട് ഈ സൈഡിൽ. രാത്രി ആയതുകൊണ്ട് ബോട്ടിൻ്റെ നല്ലൊരു കാഴ്ചയില്ല. എങ്കിലും ഈ ഒരു സൈഡിൽ നിന്നാണ് ബോട്ട് സ്റ്റാർട്ടാവുന്നത്. എന്നിട്ട് തൊട്ട് കാണുന്ന ആ ലാസ്റ്റ് സൈഡ് വരെ ആൾക്കാരെ കൊണ്ട് പോകും.
ആ താഴെ ഭാഗത്തുനിന്ന് ഡാമിലേക്ക് ലൈറ്റൊക്കെ ക്രമീകരിച്ചിട്ട് നല്ല രസമായിട്ട് കാണുന്നുണ്ട്. അതായത് ഇന്ത്യൻ്റെ ഒരു ഫ്ലാഗായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം ഈ ഒരു സൈഡിൽ വൃന്ദാവൻ്റെ കാഴ്ച കണ്ടിട്ട് നമ്മൾ നേരെ ഈ ഒരു പാലത്തിൽ കൂടി എന്താ പറയല്, നമ്മൾ ആ ഒരു വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടി പോവാണ്. പക്ഷെ എന്ത് പറയല്, ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ക്രൗഡ്. ഈ സൈഡിൽ കൂടി നമുക്ക് വേണമെങ്കിൽ ബോട്ട് സർവീസൊക്കെ ഉപയോഗപ്പെടുത്താം. ഈ ഒരു ഭാഗത്ത് നിന്ന് കയറിയിട്ട് ആ സൈഡിൽ നിന്ന് കയറിയിട്ട് ഇതുവഴി ആ ബോട്ട് പോകുന്നില്ലേ, അങ്ങനെ ലാസ്റ്റ്.